ഓടി വരും മക്കളെ, ഏതെടുത്താലും പകുതി വില. ചെരുപ്പുകൾ, ബാഗുകൾ, ഫാൻസി ഐറ്റംസ്, അങ്ങനെ ഏതെടുത്തു കഴിഞ്ഞാലും പകുതി വില മാത്രം കേട്ടോ. ഇതെവിടെയാണെന്നറിയോ? നമ്മുടെ kunnamkulam Milanoയിലാണ് കേട്ടോ. Mega discount sale എന്ന് കണ്ടപ്പോഴേ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ് കേട്ടോ. ബാഗിൻ്റെ സെക്ഷനിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അത് എല്ലാം ഏതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും പകുതി വില മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസ് ബാഗാണെങ്കിലും സ്കൂൾ ബാഗാണെങ്കിലും ഇനി കോളേജിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗുകളാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടുന്നത് ആകെ 200, 250 ആ റേഞ്ചിലാണ്. എന്ന് വെച്ചാൽ 550, 500 ആ റേഞ്ചിലുള്ള ബാഗുകൾ ഒക്കെ പകുതി വിലയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളൊക്കെ വെറും 300 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടണേ. 200 രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി ബാഗുകളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഷോപ്പ് അവരെ പുതുക്കി പണിയാൻ പോവുകയാണത്രേ. അപ്പോൾ ഉള്ള സ്റ്റോക്കുകളൊക്കെ അവർ വിറ്റൊഴിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് സാധനങ്ങളൊക്കെ തരണത്. ഈ ബാഗുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ കുട്ടികളുടെ നമ്മളെ നേഴ്സറിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഈ ഡോളൊക്കെ ഉള്ള ബാഗുകളുണ്ടല്ലോ, അതൊക്കെ വെറും 150 രൂപ, 100 രൂപ ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എന്നുവെച്ചാൽ 300 രൂപയുടെ സാധനം നേർ പകുതിയാകുമ്പോൾ 150 രൂപ. അപ്പോൾ അത്രയും വിലക്കുറവിന് നല്ല ഭംഗിയുള്ള സാധനങ്ങൾ. ഞാനൊരു 3 ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം എനിക്കും രണ്ടെണ്ണം മോൾക്കും. നല്ല ക്വാളിറ്റിയുള്ള സ്കൂൾ ബാഗുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും 400 രൂപ എന്ന് വെച്ചാൽ 1000 രൂപ റേഞ്ചിലുള്ളതൊക്കെ നേർപകുതി വിലയ്ക്ക് കിട്ടുകയാണേ. അപ്പോൾ നമുക്ക് 400 രൂപ 500 രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി ബാഗുകൾ കിട്ടും. നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റി ബാഗുകൾ. ഈ ഓഫർ അധികം ദിവസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്തോളൂ. വെറും തുച്ഛമായ വിലയ്ക്കാണ് കേട്ടോ നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. ഞാൻ ഇക്കാട് പറഞ്ഞു അടുത്ത കൊല്ലത്തേക്കുള്ള ബാഗുകൾ 2-3 എണ്ണം നമുക്ക് മേടിച്ച് വെച്ചാലോ എന്ന്. പക്ഷെ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് പോയത് കൊണ്ടും കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗുകളാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഈ ബാഗുകളൊക്കെ ഉണ്ടല്ലോ, MRP തന്നെ ആകെ 200 സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നേർപകുതി എന്ന് പറയുമ്പോൾ അത്രയും ചെറിയ വിലയാണ്. ആ ബെൻറ്റൻ്റെയും സ്പൈഡർമാൻ അങ്ങനെയുള്ള കാർട്ടൂണിൻ്റെ ഒക്കെ ചെറിയ ബാഗുകളുണ്ടല്ലോ, ഇപ്പോൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, അതെല്ലാം 250 രൂപ 230 രൂപയ്ക്കാണ് കേട്ടോ MRP വരണത്. ഇതൊക്കെ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. അപ്പോൾ ഒരു 1000, 900, 800 ആ റേഞ്ചിലൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ബാഗുകൾക്കൊക്കെ റേറ്റ് വരുന്നത്. പക്ഷേ അതിന് നേർപകുതി വിലയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന ബാഗുകളൊക്കെ വെറും 300 350 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. MRP rate 600 റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുമ്പോൾ 300 സംതിങ് റേഞ്ചിൽ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് സ്കൂളിലേക്കാണെങ്കിലും കോളേജിലേക്കാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല മോഡൽ, നല്ല കളറ്, നല്ല ഡിസൈനിലുള്ള ബാഗുകളാണ് കേട്ടോ. ഈ ബാഗുകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ ഈ ഫാൻസി ടൈപ്പിനേക്കാളും ഇങ്ങനത്തെ ബാഗുകളാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളധികം മേടിച്ചില്ല.
പുറത്ത് നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ 700 800 ആ റേഞ്ചിലൊക്കെ ഉള്ള ബാഗുകളാണ് കേട്ടോ വെറും 250-300 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ ഓഫർ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ പയ്യൻ പറഞ്ഞു നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നതാണ്, ഓഫറിലിട്ടപ്പോൾ കുറേ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടേ ഒക്കെ തീർന്നു എന്നാണ് പറഞ്ഞത്. 150 രൂപ MRP ഉള്ള ഒരു ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളുള്ളത് വൈറ്റ് കളറാണേ. അപ്പോൾ അത് വൈറ്റ് കളർ ബാഗ് മേടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വേറെ കളറുകൾ ചോദിച്ചപ്പോൾ വേറെ കളറുകൾ ഒരുപാട് കളറുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം തീർന്നു പോയി എന്നാണ് പറഞ്ഞത്. 150 രൂപ എന്ന് പറയുമ്പോൾ 75 രൂപയ്ക്ക് നല്ല ബാഗുകൾ നമുക്ക് കിട്ടുമായിരുന്നു. അത് ടു സൈഡ് ബാഗല്ല കേട്ടോ, വൺ സൈഡ് ബാഗ് നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ 3 ബാഗുകളാണ് ഞാൻ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ റോസ് ആ പിങ്ക് കളറുള്ളത് മോൾക്ക് ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലൂവും മറ്റേ ആ ഗ്രേയും ഈ ഒരു ബ്ലൂ ഉണ്ടല്ലോ, അത് മൂന്നുമാണ് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ഗ്രേ കളറാണ് കേട്ടോ ഞാൻ എടുത്തത്. കുറേ നേരം കുറച്ച് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് 575 രൂപയാണ് ഈ ബാഗിൻ്റെ MRP വരുന്നത്. ആ ഡാർക്ക് ബ്ലൂ 600 സംതിങ് ആണ് കേട്ടോ MRP വരുന്നത്. അപ്പം 600 ആകുമ്പോൾ നമുക്ക് 300, 575 ആകുമ്പോൾ അതിൻ്റെ നേർപകുതിയിൽ ആണ് നമുക്ക് ബില്ല് വരിക കേട്ടോ. ഇതിൽ ഈ ഗ്രേ കളറാണ് കേട്ടോ ഞാൻ പിന്നെ ലാസ്റ്റ് ഉറപ്പിച്ചത്. ആ പിങ്ക് ബാഗും ഈ ഒരു ടു സൈഡ് ബാഗും പിന്നെ ഒരു റേറ്റ് കുറവിൻ്റെ ഒരു വൺ സൈഡ് ബാഗുമാണ് കേട്ടോ ഞങ്ങൾ ബാഗ് സെക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്തത്. പിന്നെ ഇക്ക ഒരു ലെതറിൻ്റെ ഒരു കുഞ്ഞി പേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്കൂള് കോളേജസ് ബാഗുകൾ മാത്രമല്ല കേട്ടോ, ഫാൻസി വൺ സൈഡ് ബാഗുകളും അവിടെ അവൈലബിൾ ആയിരുന്നു. അതൊക്കെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ് കേട്ടോ. ഒരു 800, 900, 1000, 1000-ൻ്റെ മേലെ ഒക്കെയാണ്. ഈ ബാഗിനൊക്കെ 900 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ 900-ൻ്റെ നേർപകുതിക്കാണ് നമുക്കത് കിട്ടുക. പിന്നത്തെ ഒക്കെ ലെതറിൻ്റെ ബാഗുകളായിരുന്നേ. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇത്തിരി റേറ്റും ഒരു MRP rate ഇത്തിരി കൂടുതലായിരുന്നു. ഒരു 1000-ൻ്റെ മേലെ, 1500, 2000 ആ റേഞ്ചിലാണ് കേട്ടോ. ഈ കാണുന്ന ബാഗുകൾക്കൊക്കെ 1000-ൻ്റെ മേലെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എന്നുവെച്ചാൽ MRP rate 1000-ൻ്റെ മേലെ നമുക്ക് കിട്ടുമ്പോൾ അത് 500, 600 ആ റേഞ്ചിലാണ് നമുക്ക് കിട്ടുക. എല്ലാതും നല്ല കളറുകളായിരുന്നു. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കളറുകളായിരുന്നു കേട്ടോ എല്ലാ ബാഗുകളും. പിന്നെ ഫാൻസി ഐറ്റംസും എല്ലാം നേർപകുതി വിലയാണ് വരുന്നത്. ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആയിരുന്നു. 400, 300 ആ റേഞ്ചിലുള്ള കമ്മലുകളാണ് കേട്ടോ ഇതൊക്കെ. അതെല്ലാം നേർപകുതി ഒരു ആ ഐറ്റംസൊക്കെ നമുക്ക് 100 രൂപ 110 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ല ലാഭം തന്നെയാണത്. ഈ കമ്മലുകളൊക്കെ 50 രൂപ 60 രൂപ റേഞ്ചിലുള്ളതാണ്. അതും നമുക്ക് അതിൻ്റെ നേർപകുതി എന്ന് വെച്ചാൽ 10-30 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ കിട്ടും. എന്നുവെച്ചാൽ 5 രൂപ മുതൽ നമുക്ക് കമ്മലുകൾ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ.
പിന്നെ വളയുടെ സെക്ഷൻ നോക്കിയപ്പോൾ ഇത്തിരി കളറ് എന്ന് വെച്ചാൽ പൊടി പിടിക്കും, കുറച്ച് കല്ലുകളൊക്കെ പോകുന്ന കുറച്ച് ഡാമേജസ് ഒക്കെ ഉള്ള പീസസ് ആയിരുന്നു കേട്ടോ വളയുടെ സെക്ഷനിലുണ്ടായിരുന്നത്. അത് കുറച്ച് മാത്രം, കുറച്ച് ഭാഗം മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മോൾക്ക് സ്റ്റഡുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റഡുകളൊക്കെ കളക്ഷൻ തീർന്നു തുടങ്ങി. ആ ഒരു 2-3 ഐറ്റംസ് മാത്രമാണ് കേട്ടോ എനിക്ക് അതിൽ നിന്ന് നല്ലതായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം അങ്ങനെ ഒരു രസം തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ഭംഗി അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3 എണ്ണം ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു 25, 30 ആ റേഞ്ചിലുള്ള കമ്മലുകളായിരുന്നു കേട്ടോ. ഇതെല്ലാം 60, 70, 100, പിന്നെ 100, 100-ന്റെ മേലെയൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതൊക്കെ അതിന്റെ നേർപകുതി വിലയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇപ്പോൾ നമുക്കൊരു കളർ ഇഷ്ടപ്പെട്ടു, അതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവിടെ എന്താണോ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ആ ഐറ്റംസാണ് നമുക്ക് ഈ ഡിസ്കൗണ്ട് സെയിലിൽ കിട്ടുന്നത് കേട്ടോ. കമ്മൽ, മാല, മോതിരം, ഹെയർ ബാൻഡ്സ്, പിന്നെ ടിക് ടിക് സ്ലൈഡുകൾ, അങ്ങനെ ടോയ്സ് ഐറ്റംസിന് എല്ലാത്തിനും പകുതി വില അല്ല. മെറ്റലിന്റെ കാറുകളൊക്കെ മോന് കൂടുതൽ മെറ്റലിന്റെ കാറാണ് യൂസ് ചെയ്യുക കളിക്കാനേ. അപ്പോൾ അതിന്റെ വില ചോദിച്ചപ്പോൾ അതിനൊന്നും റേറ്റ് കുറവില്ല കേട്ടോ. പക്ഷേ അതിന് നമ്മൾ സാധാരണ ഞാൻ മെറ്റലിന്റെ കാറ് മേടിക്കാറ് 120 രൂപയ്ക്കാണ് ചാവക്കാട് നിന്നൊക്കെ മേടിക്കുമ്പോൾ. പക്ഷേ ഇവിടെ അതിന് എനിക്ക് 90 രൂപ ആ റേഞ്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഓഫറല്ലാത്ത കാരണം അത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നല്ല സ്റ്റോണുകൾ വെച്ച ക്രാബുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ 10 രൂപ 15 രൂപ ആ റേഞ്ചിലാണ് സ്റ്റോൺ വെച്ച ക്രാബുകളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്യാരണ്ടി ഐറ്റംസും ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കളക്ഷൻ തീർന്നു തുടങ്ങിയിരിക്കുന്നു. മാല, ബ്രേസ്ലെറ്റ് അതിന്റെ ഒക്കെ കളക്ഷൻ ഏകദേശം തീർന്നു കേട്ടോ. ഞാൻ പിന്നെ ഗ്യാരണ്ടിയുടെ പാദസരം ഉണ്ടല്ലോ, അത് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്കൊരു 100, 110 ആ റേഞ്ചിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. പക്ഷേ മോഡലുകളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള മോഡൽ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ റേറ്റിൽ നമുക്ക് കിട്ടും. പക്ഷേ ഗ്യാരണ്ടി അവർ തരില്ല പറഞ്ഞു. ഓഫറിലിട്ട സാധനമായതുകൊണ്ട് ഗ്യാരണ്ടി കൊടുക്കത്തില്ല. ഉള്ള റേറ്റിൽ നമ്മൾ എടുക്കുക. കളറ് പോയി കഴിഞ്ഞാൽ നമ്മുടെ റിസ്കിൽ നമ്മൾ കളറ് മുക്കുക, അല്ലെങ്കിൽ കളയുകയോ ചെയ്യണം. എനിക്ക് പറ്റുന്ന സിമ്പിൾ മോഡലുകൾ ഉണ്ടോ എന്നുള്ളത് ഞാൻ കുറേ നോക്കിയിട്ടാണ്. എനിക്ക് കൊലുസും മോതിരം എന്നൊക്കെ പറയുന്നത് ഭയങ്കര വീക്ക്നെസ് ആയതുകൊണ്ട് കൊലുസിന്റെ അത് ഞാൻ കുറച്ച് നേരം മെനക്കെട്ട് തന്നെ തപ്പി നോക്കി. പക്ഷേ ഉള്ളത് എനിക്കിഷ്ടപ്പെട്ടത് എനിക്ക് പാകമാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ പാകമാവണത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡിസൈനൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് കൊലുസിന്റെ സെക്ഷനിൽ നിന്ന് ഞാൻ മാറി. പിന്നെ കുട്ടികളുടെ വാച്ച്, നമ്മുടെ കോസ്മെറ്റിക്സിനൊന്നും ഓഫറില്ല കേട്ടോ. ഞാൻ ചോദിച്ചു എന്തെങ്കിലും കോസ്മെറ്റിക്സൊക്കെ പകുതി വിലയാണെങ്കിൽ ഞാൻ വാരി കോരി എടുത്തായിരുന്നു. പക്ഷേ കോസ്മെറ്റിക്സ് ഒന്നും ഓഫറില്ല, ബാക്കി ഐറ്റംസിനാണ് ഓഫറെന്ന് പറഞ്ഞു അവർ. ഹെയർ ബാൻഡുകളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. താഴെ മേലെയൊക്കെ ആയിട്ട് ഒരുപാട് ഹെയർ ബാൻഡുകളുണ്ടായിരുന്നു.
പിന്നെ ബോക്സസ്, സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന pouch, box, water bottle, lunch box, water bottle നമുക്ക് വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ പകുതി വിലയാണ്. പിന്നെ ഒരു സെക്ഷൻ മൊത്തം നമ്മുടെ മാലകളായിരുന്നു. സ്റ്റോൺ വെച്ച മാലകൾ, ആൻറ്റിക്കിന്റെ മാലകൾ. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, എന്ന് വെച്ചാൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല വില കുറവിന് കിട്ടും കേട്ടോ. എനിക്കിപ്പോൾ അത്യാവശ്യമൊന്നുമില്ല, അതുകൊണ്ട് അതൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വളകൾ, നല്ല മോഡലുള്ള വളകളുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഗ്യാരണ്ടി ആൻറ്റിക്കിലൊക്കെ പെട്ട വളകൾ. പിന്നെ അതുപോലെ തന്നെ ഗ്യാരണ്ടിയുടെ വളകളുടെ ഒക്കെ ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഫാൻസി വളകളുടെ വേറെ സെക്ഷൻ ഉണ്ടായിരുന്നു. വളകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ വളകളുടെ ഒക്കെ. പിന്നെ ടോയ്സ്, സോഫ്റ്റ് ടോയ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി നോക്കുക. വെച്ചാൽ അധികം ദിവസമല്ല, രണ്ടോ മൂന്നോ ദിവസം കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഓഫർ അവിടെ. പിന്നെ മോൾക്ക് ഞാൻ 2-3 റിങ്ങുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റോസ് ഗോൾഡിൽ പെട്ട നല്ല റിങ്ങുകൾ, എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി റിങ്ങായിരുന്നു. 110 രൂപയാണ് MRP വന്നത്. അത് 50 സംതിങ്ങിന് എനിക്ക് കിട്ടിയിട്ടാ. പിന്നെ ഇതിന്റെ മേലത്തെ ഫ്ലോറിൽ ചെരുപ്പുകളുണ്ട്. ചെരുപ്പുകളും ഫുൾ ഓഫറാണ്. ബാഗ് പോലെ തന്നെ ചെരുപ്പിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഫാൻസി സാധനങ്ങൾ കുറച്ചാണെങ്കിലും ബാഗും ചെരുപ്പും ഒരുപാടുണ്ടായിരുന്നു. അതും നല്ല വില കുറവിൽ. ബാഗ് കണ്ട പോലെ തന്നെയായിരുന്നു കേട്ടോ ചെരുപ്പും. ചെരുപ്പ് നമുക്ക് ഒരു 200 250 ആ റേഞ്ചിൽ നല്ല ക്വാളിറ്റി ചെരുപ്പുകൾ കിട്ടും കേട്ടോ അവിടുന്ന്. ലേഡീസ്, കിഡ്സ്, ജെൻസ് ഇവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ചെരുപ്പുകളും അവിടെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഡെയിലി വെയർ ഉണ്ട്, പാർട്ടി വെയർ ഉണ്ട്, കാഷ്വൽ വെയർ ഉണ്ട്. എന്ന് വെച്ചാൽ അത്രയും റേറ്റ് കുറവിൽ, എന്ന് വെച്ചാൽ 200 250 രൂപയ്ക്കൊക്കെ പാർട്ടി വെയർ ചെരുപ്പ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ഭുതം തന്നെയല്ലേ. ജെൻസിന്റെ ചെരുപ്പിന്റെ ഒക്കെ നല്ല കളക്ഷൻ തന്നെയാണ് കേട്ടോ. ചെരുപ്പ്, ഷൂസ്, ഡെയിലി വെയർ, മറ്റേ കാഷ്വൽ വെയർ, ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഷൂസുകളുണ്ടല്ലോ, അതൊക്കെ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ. ഒന്ന് പോയി നോക്ക്, പോയി നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ, അല്ലാണ്ട് വേറെ എക്സ്ട്രാ പീസസ് ഒന്നുമില്ല. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ വലിയ സൈസ് ഉണ്ടോ ചെറിയ സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ കുറച്ച് പണിയാണ്. അവിടെ ഉള്ളതിൽ നമുക്ക് നമ്മുടെ പാകത്തിനുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ടതും മേടിച്ച് പോരാന്നല്ലാണ്ട് ഇഷ്ടപ്പെട്ടതിന്റെ വേറെ സൈസ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാവില്ല കേട്ടോ. പാർട്ടി വെയർ ചെരുപ്പിൽ എനിക്ക് 2-3 എണ്ണം ഇഷ്ടപ്പെട്ടു, പക്ഷെ അതൊക്കെ സൈസ് ചെറുതായിരുന്നു. കുട്ടികളുടെ ഷൂസൊക്കെ ഉണ്ടല്ലോ, 150 രൂപ 200 രൂപയ്ക്കൊക്കെയാണ് നല്ല ഷൂസുകൾ. ഇതിന്റെ MRP rate വരുന്നത് 400 സംതിങ് ആണ്. അപ്പോൾ 200 ചില്ലറയ്ക്ക് നമുക്ക് ആ ഷൂ കിട്ടും. ഞാൻ ഇക്കാട് പറഞ്ഞു മോനക്ക് ഒരെണ്ണം എടുക്കട്ടെ, പക്ഷേ ആൾ സമ്മതിച്ചില്ല, ഷൂസ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
പിന്നെ മോൾക്കൊരു ചെരുപ്പ് മേടിച്ചു കേട്ടോ. അവൾ കുറേ നാളായി ക്രോക്സ് മേടിച്ചു കൊടുക്കാൻ പറയണേ. അപ്പം ക്രോക്സ് ഇപ്പോൾ തൽക്കാലം കുട്ടിക്ക് മേടിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്ക് ആയിട്ടില്ല. അപ്പോൾ ക്രോക്സ് മോഡൽ ഒരു ചെരുപ്പ് ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അല്ലെങ്കിൽ മറ്റേ ഈ തമ്പ് പോലത്തെ ഇങ്ങനെ പിടിച്ചിട്ടൊരു സാധനമുണ്ട്, അതേ ഞെക്കിയാൽ മതി. പിന്നെ ഒരു സാധനമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തോളി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ നിങ്ങളെ ഞാൻ വീഡിയോ ഇടൂലേ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ, ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഞങ്ങളിനി വീഡിയോ ഇടില്ല എന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ചെറുത് പറയണത്. അങ്ങനെയൊന്നല്ല, വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷം കൂടാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പറയുന്നു, നമ്മളെ ഈ മിലാനോയിലത്തെ ഓഫർ 2-3 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും പോയിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഷോപ്പ് വരുന്നത് Guruvayoor റൂട്ടിലാണ് കേട്ടോ. ഡിസ്കൗണ്ടിനിട്ട സാധനങ്ങളാണെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അവരവിടെ സെയിൽ ചെയ്തിരുന്ന സാധനങ്ങളാണ് നമുക്ക് ഈ ഡിസ്കൗണ്ടിൽ തരുന്നത്. അത് നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ ഷോപ്പ് അവർ പുതുക്കി പണിയുന്നതുകൊണ്ടാണ് ഇപ്പോഴുള്ള സ്റ്റോക്കുകളെല്ലാം അവർ ഡിസ്കൗണ്ടിൽ ഇട്ടേക്കണേ. കിഡ്സിൻ്റെ ചെരുപ്പിൻ്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല മോഡൽ എന്ന് വെച്ചാൽ ഫാൻസി ചെരുപ്പും ഷൂസ് അങ്ങനെ എല്ലാവിധ മോഡലുകളും ഉണ്ട് കേട്ടോ. ഒരു 250-300 റേഞ്ചിലാണ് എല്ലാതും വരുന്നത്. കുറച്ച് പൈസയായിട്ട് പോവുകയാണെങ്കിൽ കുറേ സാധനങ്ങൾ നമുക്ക് മേടിച്ചിട്ട് വരാം കേട്ടോ. എല്ലാതും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഓരോന്ന് ഓരോന്ന് എടുത്ത് പ്രത്യേകം വീഡിയോയിൽ കാണിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് സ്പീഡിൽ അങ്ങോട്ട് പോയത്. ഞാൻ നാളെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചു. പക്ഷേ കോടതിയിലത്തെ കാര്യം എന്താണ് എങ്ങനെയാണെന്ന് നാളെ പറയാൻ പറ്റില്ല. അപ്പോൾ ഫ്രീ ആവോ ഇല്ലയോ എന്നുള്ളതും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ തന്നെ എല്ലാം കവർ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞങ്ങളുടെ മൊത്തം പർച്ചേസിങ് കഴിഞ്ഞ് ബില്ലടിക്കാൻ ചെന്നപ്പോൾ 3000 ചില്ലറ ആയേക്കണം കേട്ടോ ഞങ്ങളുടെ ബില്ല്. അപ്പോൾ 3000 ചില്ലറയുടെ നേർ പകുതിയാണ് നമുക്ക് വന്നത്, 1500 സംതിങ് വന്നു. ഇന്നേ വരെ ഞങ്ങൾ 3000 രൂപയ്ക്കൊന്നും ഒരു പർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ബില്ല് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നുവെച്ചാൽ 3000 രൂപയ്ക്ക് ഞങ്ങൾ സാധനങ്ങൾ മേടിച്ചല്ലോ എന്നുള്ളത്. ഓഫറിൻ്റെ കാര്യമല്ല കേട്ടോ, ഓഫറിൽ 3000 സംതിങ് മൊത്തം ബില്ലിൻ്റെ പകുതി എമൗണ്ടാണ് നമുക്ക് വരിക.
ഞങ്ങൾ മൊത്തം മേടിച്ചത് 3 ബാഗ്, പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ്, മോതിരങ്ങൾ, കമ്മലുകൾ, അങ്ങനത്തെ പിന്നെ ഹെയർ ബോ രണ്ടെണ്ണം സിമ്പിളായിട്ടുള്ള മേടിച്ചു. പിന്നെ മൂന്നെണ്ണം നല്ല ഡോളുകളൊക്കെ ഉള്ള ടൈപ്പ് ഉണ്ടല്ലോ, വലുത് ചെവിയൊക്കെ ഉള്ള മുയലിൻ്റെ ചെവിയൊക്കെ ഉള്ളത്, അത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റേറ്റ് തന്നെ 195 രൂപയുണ്ട് അതിൽ MRP വന്നിട്ടുണ്ടായിരുന്നു. അത് മൂന്നെണ്ണം 500 സംതിങ്, 500 എത്രയുണ്ട് രൂപയായിട്ട് നമുക്ക് ആ മൂന്നെണ്ണത്തിൻ്റെ കാണിച്ചു. അങ്ങനെയൊക്കെയാണ് മൊത്തം 3000 ചില്ലറ നമുക്ക് ബില്ല് വന്നത് കേട്ടോ. അതുകൊണ്ട് കുറേയൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താണെങ്കിലും നല്ല ലാഭത്തിനാണ് നമുക്ക് കിട്ടിയേക്കണേ കേട്ടോ. ഇപ്പോൾ ചെരുപ്പാണെങ്കിലും ബാഗുകളാണെങ്കിലും ഞങ്ങൾ മേടിച്ച സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ സാധാരണ എവിടെയെങ്കിലും പോയിട്ട് സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ മേടിക്കാനോ മേടിച്ചു, പിന്നെ ബില്ല് പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട്, അയ്യോ ഇത്ര രൂപയായോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് 1500 സംതിങ് ആയെങ്കിൽ അതിനേക്കാൾ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് എനിക്ക് കിട്ടിയേക്കണത്. പിന്നെ വേറൊരു കാര്യം കൂടെ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, വിറ്റ സാധനങ്ങൾ തിരിച്ചെടുക്കുന്നതല്ലാന്ന്. ഇപ്പോൾ ചെരുപ്പാണെങ്കിലും നോക്കി മേടിക്കാൻ ആ പയ്യൻ ഞങ്ങളോട് പറഞ്ഞു, പക്ഷേ സൈസ് ചെറുതാണെങ്കിൽ തിരിച്ചെടുക്കില്ല താത്താന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി മേടിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ shop, Milano footwear and fancy, അങ്ങനെ തന്നെയല്ലേ കടയുടെ പേര്? അപ്പോൾ ഇത് Guruvayoor റൂട്ടിലാണ്. എല്ലാവരും പോയി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.